क्या बात है आज की चांदनी में कि हम खो गए प्यार की रागनी में। ये बाहों में बाहें, ये बहकी निगाहें, लो आने लगा जिंदगी का मजा। ये रातें, ये मौसम, नदी का किनारा, ये चंचल हवा। कहा दो दिलों ने कि मिलकर कभी हम न होंगे जुदा। ये रातें, ये मौसम, नदी का किनारा, ये चंचल हवा।
പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. കാപ്പിസെറ്റ് ഗവൺമെന്റ് ഹൈസ്കൂളിലെ അധ്യാപികയായിട്ടുള്ള ശാലിനി ടീച്ചറും മകളുമാണ് ഇപ്പോൾ നമുക്കൊപ്പം ഉള്ളത്. ഹിന്ദി അധ്യാപികയാണ്, അതുകൊണ്ട് തന്നെ ഹിന്ദി ഗാനങ്ങളെയാണ് കൂടുതൽ ഇഷ്ടപ്പെടുന്നത് അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
മോളുടെ പേര്?
ഹരിനന്ദന.
ഹരി സ്കൂൾ അതേ സ്കൂളിൽ തന്നെയാ?
നന്ദന.
അമ്മ പഠിപ്പിക്കുന്ന സ്കൂളിൽ തന്നെയാണ് മോളും പഠിക്കുന്നത് അല്ലേ?
അതെ അതെ, എൻ്റെ സ്കൂളിൽ തന്നെയാ.
ഓക്കെ ടീച്ചറെ, വേറൊരു പാട്ടും കൂടെ ഹിന്ദി തന്നെയാണോ ഇനിയും പാടാൻ പോകുന്നത്?
ഹിന്ദി പാട്ടുകളോടാണ് കൂടുതൽ ഇഷ്ടം എന്നുള്ളത് കൊണ്ട് ആദ്യം പാടാൻ പറയുമ്പോൾ ആദ്യം
ചെറുപ്പം തൊട്ട് തന്നെ പാടാറുണ്ടോ?
ആ ചെറുതിലേ പാടാറുണ്ട്. എന്നാലും ശരിക്കും പാട്ടൊക്കെ ആയിട്ട് ഒന്നുകൂടി ഉഷാറായിട്ടൊക്കെ വന്ന് ഇട്ട് ഒരുപാട് കാലങ്ങളായിട്ടില്ല എന്നുള്ളതാണ്.
ആ, എത്ര കാലമായി എന്നാലും?
ആ എന്നാലും ഒരു പത്ത് പതിനഞ്ച് വർഷം എന്തായാലും ആയിട്ടുണ്ട്.
അതെ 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 അതെ. അപ്പം ടീച്ചറുടെ ഒരു പാട്ട് ഒന്നുകൂടെ നമുക്ക് കേൾക്കാം, വേറൊരു പാട്ട് അല്ലേ?
ആ തീർച്ചയായിട്ടും.
അതേതാ?
ലഗ് ജാ ഗലേ എന്ന് പറയുന്ന ഒരു പഴയ ലഗ് ജാ ഗലേ കെ ഫിർ യേ ഹസീ രാത് ഹോ ന ഹോ, ലഗ് ജാ ഗലേ കെ ഫിർ യേ ഹസീ രാത് ഹോ ന ഹോ, शायद फिर इस जन्म में मुलाकात हो न हो, लग जा गले से से।
ഓക്കെ. മനോഹരമായിട്ടുള്ള മറ്റൊരു ഗാനം കൂടി നമുക്ക് വേണ്ടി പാടി തന്നിരിക്കുകയാണ് ടീച്ചറെ. മോളും ഹിന്ദി പാട്ട് തന്നെയാണോ കൂടുതൽ ഇഷ്ടപ്പെടുന്നത്?
हम्म।
ഏത് പാട്ടാ പാടാൻ പോകുന്നത്?
जो तुम मेरी हो।
അതിൻ്റെ ഒരു നാല് വരി നമുക്ക് പാടി നോക്കാം.
पूछे ये तो कि तुझ में मैं क्या देखता हूँ, जब चारों तरफ आज कितने ही सारे नजारे हैं। जाने ना तू खुद को यूं ना जाने क्यों नजरों से मेरी यहाँ, देखो ना खुद को जरा, देखो ना देखो ना जुल्फों से, कैसी जुल्फों से तेरी चुपती प्यारी प्यारी सी मुस्कानें हैं। और नजरें चुकी और नजरें उठी, अब मैं क्या ही कहूँ बर्बाद मैं तेरी होठों को, तेरी होठों को, तेरी
എട്ടാം ക്ലാസ്സിലാണ് നമ്മൾ പഠിക്കുന്നത് അല്ലേ? ഓക്കെ, പരീക്ഷ ഒക്കെ നടന്നുകൊണ്ടിരിക്കാൻ തോന്നുന്നു അല്ലേ? എങ്ങനെയുണ്ട് പരീക്ഷയൊക്കെ?
സിമ്പിള.
സിമ്പിളാണ്. ഓ, വീട്ടിൽ വേറെ ആരൊക്കെ ഉള്ള ചേച്ചി?
ഉം
അവര് എന്താ ചെയ്യുന്നത്? പഠിക്കുന്നത് തന്നെ?
ഉം പ്ലസ് വൺ.
പ്ലസ് വണ്ണിന് പഠിക്കുകയാണ് അല്ലേ? എന്തായാലും നന്നായി പഠിക്കുക, പരീക്ഷ എഴുതുക കേട്ടോ. അപ്പം മോള് അതുപോലെ നല്ല മലയാളം പാട്ടൊക്കെ പാടുന്ന അച്ഛൻ പറഞ്ഞിരുന്നു. ഏ
ഉം
ഒരു മലയാളം പാട്ട് കൂടെ നമുക്ക് നോക്കിയാലോ?
ഉം
അതേതാ പാടാൻ പോകുന്നത്?
കുഞ്ഞിളം വാവേ.
എന്നാ അത് പാടിക്കോളൂ.
അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ, ഇങ്ങ് നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുറുമ്പടന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താരെ വലിഞ്ഞു കയറി ദൂരത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. താരക്കൊളുത്തുള്ളോരാ ചേലക്കും വെറ്റില ചെല്ലത്തിലോ, ഭൂമിയെ പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വയ്ക്കാം കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് ഒന്നേ തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര് വളര്.
നന്നായിട്ടുണ്ട് കേട്ടോ പാട്ട്. ഏഹ് അപ്പൊ രണ്ടും പേരും ഒരു വീട്ടിൽ തന്നെ രണ്ട് ഗായകരാണ്. അമ്മയും നന്നായി പാടും, മോളും നന്നായി പാടും. നിങ്ങൾ സംഗീതമൊക്കെ പഠിച്ചിട്ടുണ്ടോ?
ഞാൻ പഠിക്കുന്നുണ്ട്.
മോള് പഠിക്കുന്നുണ്ട്. ആരാ പഠിപ്പിക്കുന്നത്?
അത് സാർ
എവിടുന്നത്?
ബത്തേരിന്നാണ് പഠിപ്പിക്കുന്നത്, പുൽപ്പള്ളിയിലാണ്.
ഇവിടെ ക്ലാസ് ഉൾപ്പള്ളിയാണ് അല്ലേ? ഓക്കെ. ടീച്ചർ അതുപോലെ സംഗീതമൊക്കെ പഠിച്ചിട്ടുണ്ടോ?
സംഗീതം അങ്ങനെ പഠിക്കാനുള്ള ഒരു അവസരമൊന്നും കിട്ടിയിട്ടില്ല.
ഹസ്ബൻഡ് നമ്മുടെ സുനിൽ സാറാണ്. എവിടെ ഇപ്പം വർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞ്?
ആ പിന്നെ മുട്ടില്
മുട്ടിൽ സൗത്ത്.
മുട്ടിലാണല്ലേ?
വില്ലേജിലാണ് ജോലി ചെയ്യുന്നത്.
മുട്ടില് വില്ലേജ് ഓഫീസിലെ അല്ലേ? വർക്ക് ചെയ്യാണ്.
ആ അതെ.
അല്ലേ?
ഓഫീസറാണ്.
പുള്ളിക്കാരൻ പാടു പാ- പാടാറുണ്ടോ അങ്ങനെ കൂടുതൽ?
പുള്ളി പാട്ടല്ല, പാട്ടിനോട് അഭിരുചിയുണ്ട്. ഫ്ലൂട്ട് വായിക്കാറുണ്ട്.
ആണല്ലേ?
ഫ്ലൂട്ടിനോട് വലിയ താല്പര്യമുണ്ട്, ഇപ്പൊ പഠിക്കുന്നുണ്ട്.
ആ ആ ഓക്കെ ഓക്കെ. ഇനി പാട്ട് പാടുന്നുണ്ടോ ഏതെങ്കിലും?
പാട്ട് പാട്ടെങ്കിൽ പാടാം.
ഏത് പാട്ടാ പാടുന്നത്? ഒരു മലയാളം പാട്ടായാലോ? രണ്ട് പാട്ടിപ്പോ നമ്മൾ ഹിന്ദി പാടി, ഇനി ഒരു മലയാളത്തിലേക്ക് അങ്ങ് പോകാല്ലേ?
മലയാളം പാട്ട് തീർച്ചയായിട്ടും. ആ, മലയാളം പാട്ട് പാടാം.
ആ
പുലർക്കാല സുന്ദര സ്വപ്നത്തിൽ ഞാനൊരു പൂമ്പാറ്റയായിന്നു മാറി. പുലർക്കാല സുന്ദര സ്വപ്നത്തിൽ ഞാനൊരു പൂമ്പാറ്റയായിന്നു മാറി. വിണ്ണിലും മണ്ണിലും പൂവിലും പുല്ലിലും വർണ്ണച്ചിറകുമായി പാറി. പുലർക്കാല സുന്ദര സ്വപ്നത്തിൽ ഞാനൊരു പൂമ്പാറ്റയായിന്നു മാറി.
ഓക്കെ, രണ്ടുപേർക്കും ഇഷ്ടംപോലെ പാട്ടുകൾ അറിയാവുന്ന രണ്ട് വ്യക്തി- വ്യക്തിത്വങ്ങളാണ്. അപ്പോൾ പാട്ടിനെ പ്രണയിക്കുന്ന ഇവർക്ക് എല്ലാവിധ ആശംസകളും ഈ അവസരത്തിൽ നേരുകയാണ്. ഒരുപാട് ഉന്നതികളിലേക്ക് സംഗീത മേഖലയിൽ പോകട്ടെ എന്ന് ആശംസിക്കുന്നു.
തീർച്ചയായിട്ടും.
സ്കൂളിലൊക്കെ ഏഹ്, പാടാറുണ്ടോ?
ആ, സ്കൂളിലെ ഓരോ അവസരങ്ങളൊക്കെ വരുമ്പോ പാടാറുണ്ട്.
പാടാറുണ്ട്.
അതെ അതെ.
സ്കൂളിലെ സംഗീത
അങ്ങനെയൊന്നുമില്ല.
ആളാണല്ലേ? ഓക്കെ, ഒരുപാട് സന്തോഷം കേട്ടോ.
Okay okay, thanks a lot.